ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നല്ല എഫക്റ്റീവായിട്ടുള്ള ഒരു വാട്ടറാണ് പ്രിപ്പയർ ചെയ്യുന്നത്. നമ്മുടെ മുടി വളർച്ചയ്ക്കായിട്ട് എടുത്തിട്ടുള്ള ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് റോസ്മേരിയാണ്. അപ്പോൾ റോസ്മേരി യൂസ് ചെയ്തുള്ള വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു വാട്ടറാണ്. റോസ്മേരി നമ്മുടെ മുടിക്ക് വളരെ നല്ലതാണ്. അപ്പം ഞാൻ ഈ ഒരു ഹെയർ കെയറിന് വേണ്ടി റോസ്മേരി വാങ്ങിയിട്ടുള്ളത് അതിൻ്റെ പ്രോഡക്റ്റ് ഏതെന്ന് താഴെ ടാഗ് ചെയ്തേക്കാം. നിങ്ങൾക്ക് ആവശ്യമുള്ളവരാണെങ്കിൽ പോയി വാങ്ങിയാൽ മതി, അത് നോക്കിയിട്ട് വാങ്ങാം. അപ്പം നമ്മുടെ ഈ ഒരു വാട്ടർ എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നതെന്ന് കാണാം. അപ്പോൾ മുടി വളർച്ചയ്ക്കായിട്ട് നമ്മളിന്ന് എടുത്തിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് റോസ്മേരി, ഉലുവയുമാണ് എടുത്തിട്ടുള്ളത്. റോസ്മേരി വാട്ടറല്ല, റോസ്മേരി നമുക്ക് ഈ ഒരു ലീഫ് നമുക്ക് വാങ്ങാൻ കിട്ടും സൂപ്പർ മാർക്കറ്റിൽ നിന്നൊക്കെ, അങ്ങനെ വാങ്ങിയതാണ്. അപ്പോൾ അതിൻ്റെ ലീഫും ഉലുവയുമാണ് വേണ്ടത്. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഒരു വലിയൊരു കപ്പ് വെള്ളം അടുപ്പത്ത് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് നന്നായിട്ട് വലിയൊരു കപ്പിൽ അളവിൽ വേണം നമുക്ക് വെള്ളം എടുക്കാനായിട്ട്. എന്നിട്ട് നമുക്കത് തിളപ്പിച്ച് വറ്റിച്ച് വേണം എടുക്കാനായിട്ട്. അപ്പോൾ വെള്ളം ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് റോസ്മേരിയുടെ ലീഫ് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ എടുത്തിട്ടുള്ള മറ്റൊരു ഇൻഗ്രീഡിയൻ്റായ ഉലുവ, ഞാനൊരു 2 വലിയ സ്പൂൺ അളവിൽ ഉലുവ എടുത്തിട്ടുണ്ട്. റോസ്മേരിയുടെ ലീഫും അതേ അളവിൽ തന്നെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും കൂടെ ഇട്ട് ഒന്ന് നന്നായിട്ട് തിളപ്പിക്കണം. അതിന് ഒന്ന് തിളച്ച് വരുമ്പോൾ നമ്മളിതിലേക്ക് എടുത്തിട്ടുള്ളത് ഒരു 3 തണ്ട് കറിവേപ്പിലയാണ്. ഞാൻ ആ തണ്ടോടുകൂടി തന്നെ കറിവേപ്പിലയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതുപോലെ ഒന്ന് ചുറ്റിച്ചു കൊടുക്കുക. ഇനി ആ വെള്ളം തിളയ്ക്കട്ടെ നന്നായിട്ട്. ഒരുപാട് തീ കൂട്ടിയിട്ടല്ല, ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്ക് ഇത് തിളപ്പിച്ച് വറ്റിച്ചെടുക്കണം. അപ്പോഴേ അതിൻ്റെ ആ ഗുണങ്ങളെല്ലാം നമുക്ക് കിട്ടത്തുള്ളൂ. ഒരുപാട് വൈറ്റമിൻസ് മിനറൽസും അടങ്ങിയിട്ടുള്ള ഇൻഗ്രീഡിയൻസാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. കറി ലീഫ് എന്ന് പറയുന്നത് കറിവേപ്പില നമ്മുടെ മുടി വളർച്ച കൂട്ടാനായിരുന്നു, മുടിക്ക് കറുപ്പ് നിറം കൂട്ടാനും സഹായിക്കുന്നതാണ് കറിവേപ്പില എന്ന് പറയുന്നത്. ഇതെല്ലാം കൂടെ നന്നായിട്ട് തിളപ്പിക്കണം. ഇതിങ്ങനെ കുറേ നേരം തിളച്ച് വരുമ്പം നല്ലൊരു മണമാണ്. കാരണം റോസ്മേരിയുടെ ആ ഒരു കറിവേപ്പിലയുടെ കൂടെ മണം ചേർന്നിട്ട് നല്ല അടിപൊളി ഒരു മണമാണ്. അതുപോലെ നല്ല എഫക്റ്റീവായിട്ടുള്ള ഒരു വാട്ടറുമാണ് നമ്മുടെ മുടി വളരാനായിട്ട്. റോസ്മേരി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, ഇപ്പം നല്ല ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്നതും അതുപോലെ തന്നെ നല്ല എഫക്റ്റീവായിട്ട് റിസൾട്ട് കിട്ടുന്നതുമാണ് റോസ്മേരി എന്ന് പറയുന്നത്. അപ്പോൾ റോസ്മേരി ഉപയോഗിക്കാത്തവരായിട്ട് ഇന്നിപ്പോൾ ആരുമില്ല. എല്ലാവരും റോസ്മേരിയിലെ വാട്ടറും സിറവും എല്ലാം റോസ്മേരി ചേർന്നാണ് ഇന്ന് യൂസ് ചെയ്യുന്നത്. അപ്പം ഞാനിത് ഫ്രഷായിട്ടുള്ള ഇലയാണ് എടുത്തിട്ടുള്ളത്. ആ ഉലുവയും റോസ്മേരിയും കറിവേപ്പിലയൊക്കെ നന്നായിട്ട് വെന്ത് ഇത് അതിൻ്റെ ആ ഒരു ജ്യൂസ് എല്ലാം ഈ വെള്ളത്തിലേക്ക് ഇറങ്ങി നല്ലൊരു കളർ വ്യത്യാസവും അതുപോലെ തന്നെ നല്ലൊരു മണവും വരും. അപ്പം അതുവരെ നമ്മൾ നന്നായിട്ട് വെട്ടി തിളപ്പിച്ച് ഇതുപോലെ ഒരുപാട് തീ കുറച്ചിട്ട് വെള്ളം നന്നായിട്ട് തിളച്ച് തിളച്ച് വറ്റണം. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യണം.
അങ്ങനെ ഏകദേശം വറ്റിയിട്ടുണ്ട്. നന്നായിട്ട് ഒന്ന് വെള്ളമൊക്കെ വറ്റി ഇതിന് നല്ല കളറൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്തതിന് ശേഷം ഇത് തണുക്കാൻ വയ്ക്കണം. നന്നായിട്ട് തണുത്തിട്ട് ബാക്കി എന്ത് ചെയ്യുന്നെന്ന് കാണാം. അപ്പോൾ നമ്മളിത് തണുക്കാൻ വെച്ചിട്ടുണ്ട്. ഇത് തണുക്കുന്ന സമയം കൊണ്ട് നമുക്ക് മറ്റൊരു ഇൻഗ്രീഡിയൻറ്റ് വേണം. അപ്പോൾ അത് പോയി പറിച്ചിട്ട് വരാം. നമ്മുടെ ഡ്രൈ ഹെയറൊക്കെ മാറാനായിട്ട്, മുടി നല്ല സോഫ്റ്റ് ആക്കാനായിട്ട് നമ്മളിന്ന് chembarathithali തയ്യാറാക്കാം. അതിനായിട്ട് ഞാൻ ഫ്രഷ് ആയിട്ടുള്ള chembarathi ഇല, അതും ഒരുപാട് കട്ടിയുള്ളതല്ല, തളിരായിട്ടുള്ള chembarathi ഇല വേണം നമുക്ക് പറിച്ചെടുക്കേണ്ടത്. അങ്ങനെ ഒരു ഈ 15ഓ 20ഓ chembarathi ഇല നമുക്ക് പറിച്ചെടുത്തിട്ട് വരാം. അപ്പം നമ്മൾ പറിച്ചെടുത്ത chembarathi ഇല നന്നായിട്ട് വാഷ് ചെയ്യണം. അതിലെ അഴുക്കും പൊടിയെല്ലാം കളഞ്ഞ് നന്നായിട്ട് വാഷ് ചെയ്തെടുക്കുക. നമ്മളെടുത്ത ഒരു തയ്യാറാക്കി വെച്ച വെള്ളം നന്നായിട്ട് തണുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഇനി ഇത് ഒന്ന് അരിച്ചെടുക്കണം. ഞാനൊരു വലിയ പാത്രമാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് നമുക്കിതിനെ അരിച്ചൊഴിക്കാം. ഇനി നമ്മൾ എടുത്തു വച്ചേക്കുന്ന ആ ഒരു chembarathi ഇല ഇതിലേക്കിട്ട് നന്നായിട്ട് പതപ്പിച്ച് thali ഉണ്ടാക്കിയെടുക്കണം. ഇതേ വെള്ളത്തിൽ തന്നെ പതപ്പിച്ച് thali ഉണ്ടാക്കിയെടുക്കാം. ഇപ്പം ഞാൻ താളിക്ക് വേണ്ടി മിക്സിയിൽ അരക്കുന്നൊന്നുമില്ല, ജസ്റ്റ് കൈകൊണ്ട് തിരുമി നമ്മളിതുപോലെ thali ഉണ്ടാക്കിയെടുക്കണം. ഒരുപാട് സമയമൊന്നും എടുക്കില്ല. നമ്മുടെ വീട്ടിൽ chembarathi കൊണ്ടുപോയി നമുക്ക് പെട്ടെന്ന് ഇതുപോലെയൊക്കെ തയ്യാറാക്കിയെടുക്കാം. വളരെ എഫക്റ്റീവുമാണ്. മുടികൊഴിച്ചിൽ മാറുകയും ചെയ്യും. അതുപോലെ തലയിലുണ്ടാകുന്ന അഴുക്കെല്ലാം കളയാൻ നല്ലൊരു shampoo കൂടിയാണിത്. ഒരു കെമിക്കലൊന്നും ചേരുന്നില്ല. വളരെ എഫക്റ്റീവായിട്ടുള്ള റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത്. നമ്മുടെ മുടി കൊഴിച്ചിൽ മാറാനായിരുന്നാലും തലയിലെ താരൻ മാറാനായിട്ടിരുന്നാലും, ഇപ്പം നല്ല ചൂട് കാലമൊക്കെ ആണല്ലോ അല്ലേ? അപ്പോൾ ഈ ചൂട് സമയത്തൊക്കെ പൊടിയൊക്കെ നമ്മുടെ തലയിലൊക്കെ പറ്റിപ്പിടിച്ചിരുന്നത് പെട്ടെന്ന് നമുക്ക് താരനും അതുപോലെ ഫംഗൽ ഇൻഫെക്ഷൻ, ചൊറിച്ചിലൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പം നമുക്ക് ഈ ഒരു താളിയൊക്കെ തേച്ച് കുളിക്കുന്നത് കൊണ്ട് ഇതിനെല്ലാത്തിൽ നിന്നും നല്ലൊരു പ്രതിവിധിയാണ് നമുക്ക് ഈ തയ്യാറാക്കുന്ന thali എന്ന് പറയുന്നത്. നമ്മളിതിൽ ചേർത്തിട്ടുള്ള ഓരോ ഇൻഗ്രീഡിയൻസും വളരെ എഫക്റ്റീവായിട്ടുള്ളതാണ്.
കണ്ടോ, നല്ല പതഞ്ഞ് നല്ലൊരു thali റെഡിയായിട്ടുണ്ട് ഇവിടെ. വളരെ സിമ്പിളല്ലേ, നമുക്കെല്ലാവർക്കും തയ്യാറാക്കാൻ പറ്റുന്നതാണ്. ഇത് നമുക്ക് കുഞ്ഞുങ്ങൾക്ക് വേണമെങ്കിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം, മുതിർന്നവർക്ക് വേണമെങ്കിൽ അപ്ലൈ ചെയ്യാം. ഏത് പ്രായക്കാർക്കായിരുന്നാലും നല്ലൊരു thali തന്നെയാണ്. പണ്ട് കാലം തൊട്ടേ ഈ chembarathi thali ഉപയോഗിച്ച് വരുന്നതാണല്ലോ. നമ്മുടെയൊക്കെ മുത്തശ്ശി മുതുമുത്തശ്ശിമാരും എല്ലാം പണ്ടൊക്കെ thali തേച്ച് തന്നെയാണ് കുളിച്ചിരുന്നത്. അപ്പോൾ ആ ഒരു താളിയുടെ ആ ഒരു ഗുണം കിട്ടാനായിട്ടും അതിൽ നമ്മൾ ഇന്ന് കുറേ ഇൻഗ്രീഡിയൻസും കൂടെ, വളരെ എഫക്റ്റീവായിട്ടുള്ള ഇൻഗ്രീഡിയൻസും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പം നന്നായിട്ട് പതഞ്ഞ് അവിടെ thali തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതും അതുപോലെ അരിച്ചെടുക്കണം. ഈ ഒരു thali എന്ന് പറയുന്നത് നമ്മൾ വീക്കിലി ഒരു പ്രാവശ്യം നമുക്ക് യൂസ് ചെയ്താൽ മതി. നമ്മുടെ സ്കാൽപ്പൊക്കെ നന്നായിട്ട് ക്ലീൻ ആവാനും മുടി സോഫ്റ്റ് ആവാനും സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ മുടി വളർച്ച കൂട്ടാനും സഹായിക്കുന്ന ഇൻഗ്രീഡിയൻസ് എല്ലാം ചേർത്തുണ്ടാക്കിയ താളിയാണിത്. അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നൊരു ഇതാണ് നമ്മുടെ മുടി വളർച്ചയ്ക്കായിട്ട് സഹായിക്കുന്നത്. ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ റിസൾട്ടൊക്കെ എന്നെ അറിയിക്കണം. ഇത്രയേ ഉള്ളൂ, വളരെ എഫക്റ്റീവാണ്. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. നമ്മളിത് എന്നിട്ട് തലയിൽ തേക്കുമ്പം നന്നായിട്ട് എപ്പോഴും പറയുന്നതൊക്കെ തന്നെ നമ്മുടെ ഓയിൽ അപ്ലൈ ചെയ്യുക. നന്നായിട്ട് ഹെയറിൽ ഓയിൽ അപ്ലൈ ചെയ്യണം. അതിനുശേഷം ഈ ഒരു thali നമുക്ക് തേച്ച് നന്നായിട്ട് മസാജ് ചെയ്ത് നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ട് വാഷ് ചെയ്ത് കളയാം. ഇത്രയേ ഉള്ളൂ, സിമ്പിളല്ലേ. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.